ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനും വീട്ടുകാരും കൂട്ടിയിട്ട് ചാട്ടുകുളത്തുള്ള മീനുകൾക്ക് കുറച്ച് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. തീറ്റ കൊടുക്കാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ പിള്ളേർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. നമുക്കതാ ആ കാണുന്ന അപ്പുറത്തെ മൂലയ്ക്ക് എത്തണം. നമ്മൾ കുളത്തിൻ്റെ ഇങ്ങേ സൈഡിൽ കൂടെ വലം വെച്ചിട്ടാണ് പോണത്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വലം വെച്ചിട്ടാണ് പോണത്. അപ്പം നമുക്കവിടെ പോയിട്ട് മീനുകളുണ്ടോ നോക്കി നോക്കാം. ഇതിൽ ഇപ്പോൾ കാണുന്ന കുറേ മീനുകൾ എൻ്റെ അച്ഛനും അതുപോലെ തന്നെ അവിടെ സ്ഥിരം ചൂണ്ടിട്ടിരുന്ന കുറച്ച് ചേട്ടന്മാരും കൂടിയിട്ട് ഒരു കോറിയിൽ നിന്ന് പിടിച്ചു കൊടുത്തിട്ടാണ് കുറേ പിലോപ്പികൾ. പിന്നെ അതിൽ കാണുന്ന കുറച്ച് വലിയ മീനുകൾ അച്ഛൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ്. കാരണം ഇവർ ഒരുപാട് മീനന്ന് പിടിച്ചിട്ടുണ്ട് ചൂണ്ടിട്ടിട്ട്. അങ്ങനെ നമ്മൾ കൊടുന്ന പുല്ല്, പുല്ലല്ല അത് വാഴയുടെ ഇലയാണ്. വാഴയുടെ ഇല കീറിയത് നമുക്ക് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടേ ഒരുപാട് വലിയ മീനുകൾ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മളിട്ട് കൊടുക്കുന്ന തൊട്ട് മുന്നേ ഒരു അപ്പാപ്പൻ ഇത് അവിടുന്ന് ഇല പറിച്ചിട്ട് കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്ന് ഇങ്ങനെ കടിച്ചിട്ടുണ്ട്.
അങ്കുറോ കുറച്ച് പുല്ല് വാങ്ങിച്ചിട്ട് നോക്കിയേ. അച്ചാച്ചാ കുട്ടിക്ക് കൊടുത്തേ,
അപ്പോൾ നമ്മൾ കൊടുന്നൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുട്ടിക്ക് കൊടുക്ക്.
വീഴുന്നുണ്ട് ഞങ്ങള് ആണ്ടാ കാട്ടാ ഇത് പറഞ്ഞാൽ അവരൊക്കെ ഇട്ടാ ഇടാൻ പറ്റില്ല, നീ ഇട്ട് കൊടുക്കണ്ടേ?
ഇത് ഗ്രാസ് കാർപ്പാതുകൊണ്ട്
അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് കുട്ടികളെ. അഞ്ഞൂറ് പേര് കുട്ടികളെ മേടിച്ചു അത്രേ ഉള്ളൂ.
ഇത്രയിലും ഇത്ര ഉണ്ടായില്ലേ?
ഇതാടി കാർപ്പ അവിടെ.
ആ കട അത് ഇതിനിട്ട് കൊടുത്താലും തിന്നും.
നമുക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങാം വാ.
ഇറങ്ങണ്ട, അവിടെ ഇത് കെട്ടിക്കണ, അവിടെ താഴ്ച കൂടല്ല. ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നിട്ട് കണ്ടാ മതി. ഒരു ബ്രാല് എടുക്കണ നോക്കിയേ. അയ്യോ, ആ കിളി നടക്കണ. ആ കിളിയുടെ നേരെ അപ്പുറത്തേക്ക് നോക്കിയേ.
കിളി എവിടെ? കിളി
ദേ കിളി, കിളി കാണാല്ലേ എനിക്ക്?
ഓ, പാപ്പു. എവിടെ കിളി?
കാർപ്പുകൾ വരുന്നുണ്ടല്ലേ,
കിളി അയ്യടെ കിളിയുടെ കൂടുണ്ട്.
കിളിയുടെ കൂടുണ്ടാവും, അതാണ് അവിടെ. ഇഞ്ഞിട്ട് കൊടുത്തേ.
നമ്മൾ പിലോപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, ഒരു പാക്കറ്റ് രണ്ട് നാല് പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിസ്ക്കറ്റാണ് നമ്മൾ പിലോപ്പിക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയ പിലോപ്പകളെ പിലോപ്പികളായിരിക്കണമല്ലോ അതും. അപ്പോൾ നമ്മൾ അതിന് ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, കൂട്ടായിട്ട് വന്നിട്ട് ഇങ്ങനെ കുത്തി മറിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. കുറേയൊക്കെ ഇവർ പിലോപ്പിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറേയൊക്കെ ഇവർ കഴിക്കണമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കളർ മീനുകൾ, കാർപ്പ്, അതും കുറേ വേറെ ആൾക്കാർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കൂടിയിട്ടാണ് ഇവിടെ വന്നിട്ട് കണ്ടില്ലേ തീറ്റ തിന്നണത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ബ്രാല് കിടന്ന് നടക്കുന്നുണ്ട്. ആ ബ്രാല് ബിസ്ക്കറ്റ് തിന്നുമെന്നൊരു സംശയം. ബ്രാല് ഒന്നൊന്നല്ല, ഒരുപാടുണ്ട്. നമുക്ക് നോക്കി നോക്കാം എന്താ ചെയ്യണമെന്നുള്ളത്.
പിന്നെ ഇല്ല എന്തുട്ടാ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ പറഞ്ഞു.
പിന്നെ ഷാർക്ക്,
ഷാർക്കാടെ
ഷാർക്ക് ഇപ്പം വരും. കാർപ്പ് കിടക്കണം അവിടെ.
അവിടെ എവിടെ ഷാർക്ക്?
ഷാർക്കില്ല, കാർപ്പ്. ഷാർക്ക് ഇപ്പം കാണൂല.
ഇതൊക്കെ അതിന്റെ കുട്ടിയാണ്. ഒരു പ്ലാനുണ്ടോ കുഞ്ഞുക്ക്?
ആ ബ്രാലിനിട്ട് കൊടുത്തേക്ക്, ബ്രാല് തിന്നും. പെല്ലറ്റ് പെല്ലറ്റ് ബ്രാലാ കൊണ്ട് ബിസ്ക്കറ്റ് കൊടുത്തോർന്നേ. ബ്രാലിനിട്ട് കൊടുത്തോട്ടെ ഏട്ടാ.
ദേ മാമ ഇവിടെ.
ബ്രാല് കണ്ടാ വലുത് ഒമ്പോ എന്ത് വലുതാ. ആ ഓടി നടന്ന് വെട്ടുണ്ട് എല്ലാറ്റിനും. കാട്ട് മാമിട്ട് കൊടുത്തോക്കോ ചെറു ബ്രാലിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്ക്, മാമിട്ട് കൊടുക്കണ്ടായിട്ട്.
ദേ രണ്ട് കിളി.
ബ്രാലിന് കിട്ടുന്നില്ല കേട്ടാ.
രണ്ട് കിളിയോടെ അവിടെ അവിടെ
പെല്ലറ്റ് ബ്രാല് ബിസ്ക്കറ്റ് തിന്നാൻ നടക്കുക. ഇത്രയും വല്ലാത്ത ബ്രാലായിട്ട് കുഞ്ഞു കുട്ടികളുടെ ബിസ്ക്കറ്റ് തിന്ന് നടക്കുക ബ്രാല്. അതാ ബ്രാലിനിട്ട് കൊടുത്തോടെ കടിയോടെ കട്ടി പറഞ്ഞ കട്ടിയാ. ബ്രാലെവിടെ? അത് കാർപ്പല്ലേ? ബ്രാലെവിടെ?
ആയിരുന്നു.
ദേ ഇവിടെ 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 ഇവിടെയാണ്.
അവിടെ അല്ല കേട്ടോ, അവിടെ.
ആ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അത് ശരി, ഒന്നല്ല.
മാമ ദാ അവിടെ.
ബ്രാല് കിടക്കണ്ടില്ലേ? ബ്രാല് പിള്ളേരെ പോലെ ബിസ്ക്കറ്റ് തന്നെയാ വന്നിട്ട്. ഗൈസ് ബ്രാലൊക്കെ ഇതേ ബിസ്ക്കറ്റൊക്കെ തിന്നണത് കൊണ്ട് കേട്ടോ അതിൻ്റെ കൂടെ നടന്നിട്ട്. അത് കഴിഞ്ഞിപ്പോൾ ഇതിൻ്റെ കൂടെ നടന്നിട്ട് പിലോപ്പിനെ വെട്ടണമെന്ന് അറിയില്ല. അതിൻ്റെ ആ അയ്യോ ഒരു പിലോപ്പിനെ പിടിച്ചിട്ട് നോക്കിയേ.
അയ്യോ, കിട്ടാ
കണ്ടോ, അത്ര വല്ലാത്തൊരു പിലോപ്പിനെ കൊട പിടിച്ചാണ്ട് കൊടഞ്ഞു. അതിൻ്റെ പിന്നാ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നാലെ നടന്ന ആള് പിലോപ്പിനെ പിടിക്കുക, വെറുതെ അല്ല. ഗൈസ് നമ്മുടെ ബ്രാലിതേ പിലോപ്പിനെ തിന്നണ്ട, അല്ലാണ്ട് ബിസ്ക്കറ്റ് അല്ല തിന്നണത്. അതിൻ്റെ പിന്നാലെ നടന്നിട്ട് അതിൻ്റെ വായിൽ കിട്ടുന്ന പിലോപ്പിനെ മൊത്തം കടിക്കുന്നുണ്ട്.
ഇട്ടാ അതിനെ കിട്ടുന്നുണ്ടേട്ടാ.
കണ്ട ബിസ്ക്കറ്റ് അല്ല തിന്നണത്, അതിനെ വിട്ടു, അതിൻ്റെ വായിൽ ഒതുങ്ങൂല, അത്ര വല്ലാത്തല്ലേ.
ആ പോടാ.
അതാ അതന്നെയാ തോന്നുന്നുണ്ട്. അതാ സൈഡ് ചെരിഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. കണ്ടാ നല്ല വലിയ ബ്രാല്.
ഏ ബിസ്ക്കറ്റിന് കാശ്
ഒരു ബ്രാല് എടുക്കണ്ട കര സൈഡിന്. കണ്ടാ ഇതാ കിടക്കണ.
കേട്ടാ. പൈപ്പിൽ തല ഇറക്കി.
നേരത്തെ അവിടെ കുളിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു.
വെള്ളത്തിൽ ഇറങ്ങണ്ടടാ, വെള്ളത്തേക്ക് ഇറക്കണ്ടട്ടാ.
അപ്പോൾ അവരൊക്കെ പോയപ്പോൾ നമ്മൾ പതുക്കെ താഴത്തേക്ക് ഇറങ്ങി.
ആ കാലിൽ
നമുക്ക് താഴത്തിരുന്നിട്ട് തൊട്ടടുത്ത് നിന്നിട്ട് തീറ്റ കൊടുക്കാം. അപ്പോൾ എന്താ ഉണ്ടാവുക നോക്കി നോക്കാം നമുക്ക്. ഏതൊക്കെ മീൻ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മീൻ തീറ്റ വാങ്ങിക്കാമെന്ന് നോക്കി നോക്കാം നമുക്ക്.
ഇനി മറ്റേ മീനുകൾ വലുതാവുമ്പളേ ഒരൊപ്പം വരും, ചെറിയ കുട്ടികളെ.
അതിനിടയ്ക്ക് വേറെ ചേട്ടന്മാർ വന്നിട്ട് ഒരുപാട് ബിസ്ക്കറ്റുകൾ പൊടിച്ചിട്ടൊക്കെ ഇട്ടിട്ട്
നീർക്കണ കുറെ പിടിക്കണ്ടാവും.
ഞാൻ കൊടുക്കുന്ന കല്ലുറ്റക്കല്ലേ.
കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ തീറ്റ കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളവിടെ പിള്ളേർ തൊട്ടടുത്ത് നിന്നിട്ട് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. കൂടുതലും പരലിന് അടുത്തേക്ക് വരുന്നത്, പിലോപ്പിയൊന്നും വരുന്നില്ല. കാരണം ഇവിടെ കുറേ തീറ്റ ഇവിടെ വേറെ ആൾക്കാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പം അടുത്തേക്കൊന്നും വരുന്നില്ല. അവിടെ അവരുടെ അടുത്ത് കുറേ പരൽ കിടന്നിട്ട്, ചെറിയ പരലെന്നല്ല, അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
ചെറിയ മീനുള്ളു, പരലി പരലി.
പക്ഷെ നമ്മുടെ ക്യാമറയിൽ കാണുന്നില്ല മാത്രം. ആ ബിസ്ക്കറ്റ് ഇങ്ങനെ വന്നിങ്ങനെ കഴിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ കൊടുക്കുന്ന രണ്ട് മൂന്ന് പാക്കറ്റ് ബിസ്ക്കറ്റ് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും പോയിട്ട് രണ്ട് ബിസ്ക്കറ്റ് കൂടി വാങ്ങിച്ചു വന്നു. ഇനി അത് നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കി നോക്കാം. പിന്നെ ഉള്ളത് ഒരു കൊക്കോടയൊക്കെയാണ്. അത് എന്തായാലും മീനോട് തിന്നുന്നില്ല. നമ്മൾ ഇട്ട് കൊടുത്ത് നോക്കി നോക്കി, അത് തിന്നുന്നില്ല. ബിസ്ക്കറ്റ് തന്നെ നമ്മൾ വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുത്ത് നോക്കി നോക്കാം.
വലിയ മീൻ
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഇതേ വലിയ മീനുകളൊക്കെ വന്നു തുടങ്ങി. ഇത് പിള്ളേരുടെ അടുത്ത് ഒരുപാട് പിലോപ്പികൾ നിൽക്കുന്നുണ്ട്, പരലുണ്ട്, ഇതേ ഒരു ബ്രാലി രണ്ട് മൂന്നെണ്ണം വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാടെണ്ണം വന്ന് നിൽക്കുന്നുണ്ട്.
ഞാൻ കണ്ടു.
അപ്പം നമ്മൾക്ക് അതിനിങ്ങനെ തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. നല്ല രസമാണ് ഇതിങ്ങനെ തീറ്റ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മീനുകൾ ഇങ്ങനെ തൊട്ടടുത്ത് കണ്ടത് കയ്യിൽ നിന്നൊക്കെ ഇതേ കൊത്തി തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കളർ മീനും വരുന്നുണ്ട്.
കയ്യിൽ നിന്ന് വാങ്ങിക്കാതൊന്നുമില്ല, കുറച്ച് നേരം മുക്കി പിടിച്ചാൽ മതി. പരലൊക്കെ വന്ന് കൊത്തും. അപ്പം അതിൻ്റെ കൂടെ പിലപ്പി വന്ന് കടിച്ചു.
ഗൈസ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നല്ലൊരു നാടൻ വരാൽ നമ്മുടെ പിള്ളേരുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം വരെ അതിനെ തൊട്ട് അത് പോയിട്ടൊന്നുമില്ല.
വരുന്ന വരുന്ന താണ്ടാ വരുന്നേ.
അപ്പോൾ അതങ്ങനെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്.
ഞങ്കർ വന്ന് തൊടണം.
ബിസ്ക്കറ്റ് തിന്നുവോ?
കുഴപ്പം വേണ്ട, ഫോണിൽ നോക്ക്.
അയ്യോ,
പേടിച്ചാ പേടിച്ചാ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോ കയ്യുമ്പോ കടിക്കും.
ഇനി പോയാള് ഇനി കുറച്ച് കഴിഞ്ഞാ വരും.
ഉജാട് വീഴരുതാ.
ഇതാ വരുന്നേ ബ്രാലി, കണ്ടാ അന്നെ കടിച്ച ബ്രാലി വരുന്നുണ്ടാ? ഇതാക്കണു, അവിടെ ഉണ്ട്.
കുറുമ്പ വരുന്ന കുറുമ്പായി.
ഒരു ബിസ്ക്കറ്റ് ഒരു ബിസ്ക്കറ്റ് കൊടുത്ത് നോക്കിയേ. ഇതാക്കണു ഇവിടെ. ദാ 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 ദാ
നാലാമത്തെ പാക്കറ്റ് ബിസ്ക്കറ്റ് എന്നാ
ആ അത് പോയി, ഇറങ്ങി പോയി.
ആ അങ്ങോട്ട് പോയി വരുന്നു.
മുന്നിലടിയാ, അന്റെ മുന്നില് നോക്ക്, അങ്ങോട്ട് നോക്ക്.
എൻ്റെ കൈ എൻ്റെ ഫ്രണ്ടില് ഫ്രണ്ടില് കയ്യിലവിടെ വെച്ച് നോക്ക്.
ആ കയ്യിൻ്റെ അവിടെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ.
ആദ്യം അവിടേക്ക് നോക്കണേ. അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇനി പേടി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ തീറ്റ കൊടുക്കൽ ഏറെക്കുറെ അവസാനിക്കാനായി.
അങ്ങനെ കാണിക്കണ്ട, ഇവിടെ ഒന്ന് കാണിക്കുക, അപ്പൊ അങ്ങോട്ട് വന്നു.
ആ അവിടെ
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആ ബിസ്ക്കറ്റ് തിന്നുട്ടാ. ഞാൻ പറഞ്ഞില്ല നേരത്തെ ബിസ്ക്കറ്റ് തിന്നായിരുന്നു. അതാ പോയി അവിടെ, അതാ കുടിച്ചവിടെ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.